നമസ്കാരം. കെ ബി ganeshkumar ഒരു മികച്ച മന്ത്രിയാണ് എന്നൊക്കെ ഇടതുപക്ഷ സൈബർ സഖാക്കൾ പറയുമെങ്കിലും അങ്ങനെയല്ല കാര്യങ്ങൾ. ഒരു മന്ത്രി ആദ്യം ചെയ്യേണ്ടത് ബസ്സുകളുടെ ഇൻഷുറൻസ്, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എല്ലാം ശരിയാണോ എന്നൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. ഒരു നല്ല ബസ് പോലും ഇന്ന് നമ്മുടെ കേരളത്തിലില്ല. റോഡിലേക്ക് ഇറങ്ങിയാൽ ഏത് സമയത്ത് ബസ് ബ്രേക്ക് ഡൗൺ ആകും എന്ന് ആർക്കും അറിയില്ല. ഡ്രൈവറിന് പോലും അറിയാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. നിലവിൽ നടു റോഡിൽ K S R T C bus തടഞ്ഞിട്ട് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നടപടിക്കെതിരെ വൻ പ്രതിഷേധമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. K S R T C ബസ്സുകളിൽ ഡ്രൈവർമാരുടെ ജോലി ചെയ്യുന്ന സാഹചര്യം പോലും മനസ്സിലാക്കാതെയാണ് മന്ത്രി ഇത്തരമൊരു അപമാനിക്കൽ നടത്തിയിരിക്കുന്നത് എന്നാണ് വിമർശനം ഉയരുന്നത്. നടപടിയെടുക്കാനാണെങ്കിൽ അത് ഓഫീസ് മുഖേന ചെയ്താൽ മതിയായിരുന്നല്ലോ, എന്തിന് നടു റോഡിൽ വെച്ച് തന്നെ നടപടി എന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. K S R T C welfare association president ഹരിദാസിന്റെ audio ഇപ്പോൾ ജീവനക്കാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വലിയ ചർച്ചകൾക്ക് വിധേയമായിരിക്കുകയാണ്. K S R T C ഡ്രൈവർമാർക്ക് ബസ്സുകളിൽ തങ്ങളുടെ ബാഗ് വയ്ക്കാനോ വെള്ളക്കുപ്പി വയ്ക്കാനോ ഉള്ള സംവിധാനമില്ല. ഇത് മന്ത്രിക്ക് അറിയാമോ എന്നാണ് ചോദിക്കുന്നത്. ഇപ്പോഴും K S R T C ജീവനക്കാരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചർച്ച കൊഴുക്കുകയാണ്. മാത്രമല്ല, ഒരു ദിവസം ദീർഘദൂര സർവീസ് നടത്തുന്ന ഡ്രൈവർമാർക്ക് കുടിക്കാൻ വേണ്ടി എത്ര കുപ്പി വെള്ളമാണ് വേണ്ടി വരിക? അത് ബസ്സുകളിൽ ഉണ്ടോ? ചുട്ടുപൊള്ളുന്ന വെയിലും അതിനേക്കാൾ ശരീരത്തെ ബാധിക്കുന്ന എഞ്ചിന്റെ ചൂടുമേറ്റാണ് ഡ്രൈവർമാർ ജോലി ചെയ്യുന്നത്. ഈ കാലാവസ്ഥയിൽ ഇരിക്കുന്ന ഓരോ നിമിഷവും ഡ്രൈവർമാർക്ക് നീർജലീകരണം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ വെള്ളം കുടിക്കേണ്ടി വരും. എന്നാൽ ദീർഘദൂര സർവീസുകളിൽ റോഡിലെ തിരക്കും വളയത്തിൽ നിന്നും കൈയെടുക്കാൻ കഴിയാതെ വരുന്നതും ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ കഴിയാത്ത സ്ഥിതിയും ഉണ്ടാകാറുണ്ട്. എത്ര കിട്ടിയാലും കുടിവെള്ളം കുടിച്ചു പോകുന്ന ചൂടിലും ഒറ്റയിരിപ്പിൽ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറെ പെരുവഴിയിലിറക്കി പൊതുജന മധ്യത്തിൽ അപമാനിച്ച മന്ത്രി ഡ്രൈവറോട് പരസ്യമായി മാപ്പ് പറയണമെന്നാണ് വെൽഫെയർ അസോസിയേഷൻ നേതാവ് ആവശ്യപ്പെടുന്നത്. മഞ്ഞപ്പത്ര ഓൺലൈൻ മീഡിയകളെയും കൂട്ടിയുള്ള മന്ത്രിയുടെ തന്ത്രങ്ങളിൽ പെട്ടുപോകുന്നത് കെ എസ് ആർ ടി സിയിലെ പാവം ജീവനക്കാരാണ്. കെ എസ് ആർ ടി സിയിൽ എത്ര വണ്ടികൾ കൊണ്ട് കുടിക്കാനുള്ള വെള്ളം വയ്ക്കാനുള്ള സംവിധാനം? കുപ്പി വയ്ക്കാൻ ഇടമില്ലാത്തത് കൊണ്ടാണ് ബസ്സിന്റെ ചില്ലിനോട് ചേർന്നുള്ള ഭാഗത്ത് കുപ്പിയിടുന്നത്. ഇനി അതൊന്നും കാൽക്കുപ്പിയാണെങ്കിൽ അതെടുത്ത് കളയേണ്ടത് വണ്ടി ക്ലീൻ ചെയ്യുന്നവരാണ്. വണ്ടി ക്ലീൻ ചെയ്യാൻ നിയോഗിച്ചവർ ആരാണെന്ന് കൂടി നോക്കേണ്ടതായിരുന്നു. എന്നിട്ടും അരിശം തീരാതെ മന്ത്രി അവിടെ നിന്നുകൊണ്ട് തന്നെ നടപടിയെടുക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതെല്ലാം ജീവനക്കാർക്കുള്ള മുന്നറിയിപ്പാണ്. ഈ പ്രവണതയെ ഇപ്പോഴേ തടഞ്ഞില്ലെങ്കിൽ ഇനി തടയാനോ എതിർക്കാനോ കഴിയാതെ വരുമെന്ന് ഉറപ്പ്. മന്ത്രിയുടെ ഈ നടപടിയെ ആരും പിന്തുണയ്ക്കുന്നില്ല. നല്ലതെന്ന് കരുതി ചെയ്തത് വളരെ ദോഷകരമായി മാറും എന്ന് തന്നെയാണ് സൂചനകൾ. കെ എസ് ആർ ടി സിയുടെ എല്ലാ വാഹനങ്ങളും അത്യാധുനിക സംവിധാനമുള്ളവയോ എ സി ബസ്സുകളോ അല്ല. പഴയ ബസ്സുകളും ഓടിക്കുന്നവരുണ്ട്. ഇവരുടെ ബാഗും കുടിവെള്ളവും വയ്ക്കുന്നത് സീറ്റിനടിയിലുമാണ്. കണ്ണാടിയോട് ചേർന്നാണ് ഇവരെല്ലാം തന്നെ വയ്ക്കുന്നത്. അത് മന്ത്രിയോ എം ഡിയോ ആണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. കുടിച്ചു തീർന്ന കുപ്പി പുറത്തു കളയാതെ സൂക്ഷിക്കുന്നതും വീണ്ടും വെള്ളമെടുക്കാൻ വേണ്ടിയാണ്. ആ കുപ്പിയിൽ തന്നെയാണ് വീണ്ടും വെള്ളം നിറയ്ക്കുന്നത്. അല്ലാതെ ഓരോ ഇടങ്ങളിൽ നിന്നും ഇരുപത് രൂപയ്ക്ക് കുപ്പിവെള്ളം വാങ്ങാൻ K S R T C ഡ്രൈവർക്ക് ഇപ്പോഴത്തെ സ്ഥിതിയിൽ കഴിയുമെന്ന് തോന്നുന്നില്ല. News desk Tatwamayi T V.